അല്ലെങ്കിൽ കയ്യെ പിടിച്ച് മൊത്തണ പരിപാടി ഇപ്പം കുറേ കൂടിക്കണമെന്ന് തോന്നുന്നു അല്ലേ? വല്ലാതെ കൂല്ലേ, ഭയങ്കര കൂടുതൽ കൂടിക്കണം. എല്ലാവരെയും കയ്യെ പിടിച്ച് മൊത്തുക. കയ്യ് മൊത്തുന്നതിനെ സംബന്ധിച്ച് ഹബീബ നബി തങ്ങളോട് ചോദിച്ചു, മുസാഫാത്ത് ചെയ്തപ്പോൾ സ്വഹാബി ചോദിച്ചു, നബിയെ കയ്യ് മൊത്തട്ടെ? നബി തങ്ങൾ പറഞ്ഞു വേണ്ട സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഉസ്താദ്മാരെ, വലിയ വലിയ ഉസ്താദ്മാരെ കയ്യ് മൊത്തുന്നുണ്ടല്ലോ, അതിന് തെളിവുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ഒരു സ്വഹാബി വര്യൻ വന്നപ്പോൾ, ആ യാത്ര കഴിഞ്ഞ് ഒരുപാട് ദിവസങ്ങൾ യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈ ചുംബിച്ചപ്പോൾ അതിന് സമ്മതം ഒന്നും പറഞ്ഞില്ല, എതിർത്തില്ല.
വന്നപ്പോൾ യാത്ര കഴിഞ്ഞ് യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ കൈ സമ്മതം ഒന്നും പറഞ്ഞു എതിർത്തില്ല.
അതുകൊണ്ട് ബഹുമാനിച്ച വസ്തുക്കൾ നമ്മൾ കൈ ഉണർത്താം.
അതുകൊണ്ട് ബഹുമാനിച്ച വസ്തുക്കൾ നമ്മൾ കൈ ഏത്?
ഏത്? തങ്ങന്മാരെ, സയ്യിദന്മാരെ, അത് കുഞ്ഞു കുട്ടികളാണെങ്കിലും.
തങ്ങന്മാരെ, സയ്യിദന്മാരെ, കുട്ടികളാണെങ്കിൽ,
അതുപോലെ തന്നെ വലിയ വലിയ ഉസ്താദുമാർ, ഏത്?
വലിയ വലിയ ഉസ്താദുമാർ, വറയുള്ള, മുഖത്തേക്ക് നോക്കിയാൽ തന്നെ ഈമാൻ തുളുമ്പി നിൽക്കുന്ന നല്ല ആലിമീങ്ങളല്ലേ?
നല്ല വറയുള്ള, മുഖത്തേക്ക് നോക്കിയാൽ തന്നെ ഈമാൻ ഇങ്ങനെ തുളുമ്പി നിൽക്കുന്ന നല്ല സൂക്ഷ്മതയുള്ള ആലിമ്യങ്ങളില്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തുക്കളായ ആലിമ്യങ്ങൾ, അവരൊക്കെ കൈ പിടിച്ച് മൊത്താം.
ആലിമീങ്ങൾ, മൊത്തം.
കാരണം അവർ നല്ല, അവരുടെ നാവിലൂടെ വരുന്ന മുഴുവനും ദീനാണ്.
കാരണം അവർ അവരുടെ നാവിലൂടെ മുഴുവനും ദീനാണ്.
അല്ലാതെ നമ്മളെപ്പോലത്തെ മുത്തഅല്ലിമീങ്ങളെ കൈ പിടിച്ച് അങ്ങനെ മൊത്തം ഒരു വിലയില്ലാത്ത പരിപാടിയായിട്ടുണ്ട്.
അല്ലാതെ നമ്മളെപ്പോലത്തെ മുത്തഅല്ലിമീങ്ങളെ കൈ അങ്ങനെ വിലയില്ലാത്ത പരിപാടിയായിട്ട്
നമ്മൾ സൂക്ഷിക്കണം. ഉമ്മാൻ്റെ കൈ പിടിച്ച് മൊത്തിക്കോളി, ഉമ്മ എന്നുള്ള നിലക്ക് മൊത്തേണ്ട ആളാണ്.
ഉമ്മ എന്നുള്ള നിലക്ക്
ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദ് ഉണ്ടല്ലോ, പിടിച്ചട മൊത്തിയാളെ,
ഒന്നാം ക്ലാസ് ഉസ്താദുണ്ടല്ലോ, പിടിച്ചത് മുത്തിയാളെ,
അത് നമ്മളെ പഠിപ്പിച്ച ഉസ്താദാ,
അത് നമ്മളെ പഠിപ്പിച്ച ഉസ്താദാ,
അത് നമ്മുടെ അധ്യാപകനാണ്, അത് നമ്മുടെ ഗുരുനാഥനാണ്, നമുക്ക് കൈ പിടിച്ച് അലിഫ് എന്നെഴുതി തന്ന ആളാ.
അധ്യാപകനാണ്, ഗുരുനാഥനാണ്, തന്ന ആളാ.
മനസ്സിലായിട്ടില്ല? കുറേയൊക്കെ നമ്മൾ കണ്ടറിഞ്ഞൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
കാര്യങ്ങൾ ചെയ്യേണ്ടത്.
അങ്ങനെ ഓരോന്ന്. അപ്പം അള്ളാഹു ബഹുമാനിച്ച വ്യക്തികളെ ബഹുമാനിക്കുക.
അപ്പൊ അള്ളാഹു ബഹുമാനിച്ച വ്യക്തികളെ ബഹുമാനിക്കുക.
മദ്രസ പഠിപ്പിച്ച ഉസ്താദ്, ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദ്.
മദ്രസ പഠിപ്പിച്ച ഉസ്താദ്, ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദ്, ഉസ്താദ്മാരുടെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദിനെ.
നമ്മൾ ഉസ്താദ്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദിനെ. കാരണം അതാണ് നമുക്ക് അലിഫ് പഠിപ്പിച്ചതെന്ന്,
അതാണ് നമുക്ക് അലിഫ് പഠിപ്പിച്ചത്,
അതാണ് നമുക്ക് അറബി അക്ഷരം വായിക്കാൻ പഠിപ്പിച്ചതെന്ന്.
അതാണ് നമുക്ക് അറബി അക്ഷരം വായിക്കാൻ പഠിപ്പിച്ചത്.
എത്ര കഷ്ടപ്പാടുണ്ടാവുമെന്നറിയോ ഒന്നാം ക്ലാസ് പഠിപ്പിക്കണ ഉസ്താദിനെ.
എത്ര കഷ്ടപ്പാടുണ്ടാവും ഒന്നാം ക്ലാസ് പഠിപ്പിക്കണ ഉസ്താദിനെ.
നമ്മളെ വിചാരം അലിഫ് എന്നാണ് പഠിപ്പിച്ചു കൊടുത്താൽ മതി.
നമ്മളെ വിചാരം അലിഫ് പഠിപ്പിച്ചു കൊടുക്കണ പണിയുണ്ടെന്നറിയോ?
അലിഫ് പഠിപ്പിച്ചു കൊടുക്കണ എത്ര പണിയുണ്ടെന്നറിയോ? 28 കുട്ടികളാണെങ്കിൽ 28 ശൈലിയായിരിക്കും.
28 കുട്ടികളാണെങ്കിൽ 28 ശൈലിയായിരിക്കും.
അങ്ങോട്ട് പാഞ്ഞ് ഇങ്ങോട്ട് പാഞ്ഞ് ഉസ്താദിനെ എറിഞ്ഞ് ഏതായിരുന്നാലും ഒക്കെ സമ്മതിക്കണം കേട്ടാ.
അങ്ങോട്ട് വാങ്ങി എറിഞ്ഞ് ഏതായിരുന്നാലും സമ്മതിക്കണം കേട്ടോ.
അവരൊക്കെ ബഹുമാനിക്കുക, ആദരിക്കുക, സ്നേഹിക്കുക.
ബഹുമാനിക്കുക, സ്നേഹിക്കുക.